ലോകപ്രശസ്ത സ്മാർട്ട് ഫോൺ ബ്രാൻഡായ ഷവോമിയുടെ ഏറ്റവും പുതിയ സീരീസിന്റെ ഓൾ കേരള ലോഞ്ച് പ്രശസ്ത സിനിമാ താരം മഞ്ജു വാര്യർ നിർവഹിച്ചു. കരുനാഗപ്പള്ളിയിലെ പുതിയ മൈജി ഫ്യൂച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് റെഡ്മി not തേർട്ടീന്റെ ലോഞ്ചും നടന്നത്.
നിരവധി പ്രത്യേകതകളോടെയാണ് ഫൈവ് ജി ഫോണായ റെഡ്മി not പതിമൂന്നിന്റെ വരവ്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ക്രിസ്റ്റൽ ക്ലിയർ ദൃശ്യ ശബ്ദാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതിനൊപ്പം water and dust resistant super light Gorilla Glass എന്നിവയാണ് മറ്റു പ്രത്യേകതകൾ. ബ്ലാക്ക്, വൈറ്റ്, പർപ്പിൾ ഫ്യൂഷൻ നിറങ്ങളിൽ ഫോണുകൾ ലഭ്യമാകും. ഈ സീരീസിലെ തന്നെ റെഡ്മി not പതിമൂന്നും പതിമൂന്ന് പ്രോ മോഡലുകളും ലോഞ്ച് ചെയ്തു. ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar, myG chairman and managing director A K Shaji, Bindu Ganesh Kumar, Xiaomi India associate director Saju Ratnam, offline senior manager Srishti Goyal, area marketing manager Akhil Babu, key accounts manager Prathapan, myG general manager sales and service Ratheesh Kuttath, mobile business head Sijo James, lead business operations Muhammad Rabin A K എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kollam.